ഇന്ത്യൻ രൂപയിൽ വിദേശ വിനിമയം നടത്താൻ നടപടികൾ ആരംഭിച്ച് റിസർവ് ബാങ്ക്. ആദ്യപടിയായി ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ഭാരതീയരായ പ്രവാസികൾക്ക് ഇന്ത്യൻ രൂപയിൽ വായ്പ നൽകാൻ നടപടികൾ RBI ആരംഭിച്ചു. വിദേശ രാജ്യങ്ങളിലെ സെൻട്രൽ ബാങ്കുകളുമായി ധാരണാപത്രം ഒപ്പിടുന്നതിന് റിസർവ് ബാങ്ക് ധനമന്ത്രാലയത്തിന്റെ അനുമതിക്കായി അപേക്ഷ സമർപ്പിച്ചു.
ഇന്ത്യൻ രൂപയുടെ അന്താരാഷ്ട്ര വിനിമയ മൂല്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ആദ്യഘട്ടമായാണ് നടപടി. വിദേശ രാജ്യങ്ങളിലെ ഭാരതം ആസ്ഥാനമായുള്ള ബാങ്കുകളുടെ ബ്രാഞ്ചുകൾക്ക് ഇന്ത്യൻ രൂപയിൽ വായ്പ നൽകാനുള്ള സംവിധാനം ഒരുക്കാനാണ് RBI നീക്കം. വിദേശ രാജ്യങ്ങളിലെ ഭാരതീയരായ പ്രവാസികൾക്കാണ് ഇന്ത്യൻ രൂപയിൽ വായ്പ നൽകാൻ ആദ്യഘട്ടത്തിൽ സൗകര്യം ഒരുക്കുക. നിലവിൽ അതത് രാജ്യങ്ങളിലെ കറൻസിയിൽ മാത്രമാണ് വായ്പ നൽകാൻ അവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭാരതം ആസ്ഥാനമായ ബാങ്കുകളുടെ ബ്രാഞ്ചുകൾക്ക് അനുമതിയുള്ളത്. ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ രൂപയിൽ വായ്പ നൽകാനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. ഇതിനുള്ള മുന്നൊരുക്കങ്ങൾക്കായി അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് റിസർവ് ബാങ്ക് കേന്ദ്ര ധനമന്ത്രാലയത്തിന് അപേക്ഷ നൽകിക്കഴിഞ്ഞു. രൂപയുടെ വിനിമയ മൂല്യത്തിൽ കാര്യമായ വർധനവുണ്ടാക്കുന്നതിന് നടപടികൾ പ്രയോജനം ചെയ്യും. വിനിമയ മൂല്യം ഉയർത്തി ഡോളർ, യൂറോ എന്നിവയെപ്പോലെ വാണിജ്യ കറൻസിയായി ഇന്ത്യൻ രൂപയെ വിവിധ രാജ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനുള്ള നീക്കത്തിന്റെ മുന്നോടി കൂടിയാണ് നടപടി. രൂപ ആഗോള വിനിമയ മാധ്യമമായി പ്രയോജനപ്പെടുത്തുന്നതിന് ആസൂത്രണങ്ങൾ നേരത്തെ തന്നെ സർക്കാർ ആരംഭിച്ചിരുന്നു. നിലവിൽ പല രാജ്യങ്ങളുമായി രൂപയിൽ വിനിമയം നടത്താൻ ഭാരതത്തിന് സാധിക്കുന്നുമുണ്ട്. വായ്പകൾ രൂപയിൽ ലഭ്യമാകുന്നത് ശക്തമാകുന്നതോടുകൂടി കൃത്യമായ വിനിമയ നാണയമാക്കി മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾക്ക് ഊർജം ലഭിക്കുകയും ചെയ്യും. നാഷണൽ ഡെസ്ക്, Janam.